പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ എൺപത്തി ഒൻപതാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലത്തിന് ശേഷം ഒഴിഞ്ഞ പറമ്പുകളിലും പാതയോരങ്ങളിലും സമൃദ്ധമായി വളർന്നു നിൽക്കുന്ന ഒരു പുൽവർഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. വഴിയാത്രക്കാർക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ടും കൃഷിയിടങ്ങളിൽ കളയായും വളരുന്ന ഈ പുൽവർഗത്തെ മലയാളത്തിൽ പൂച്ചവാലൻ പുല്ല് അഥവാ ഊലപ്പുല്ല് എന്ന് വിളിക്കുന്നു. സെങ്ക്രസ് പെഡിസെല്ലാറ്റസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പൂച്ചവാലൻ പുല്ല് ക്വാസ്വാ ഗ്രാസ് എന്ന ആംഗലേയ നാമത്തിലും അറിയപ്പെടുന്നു. പോയേസിയ സസ്യകുടുംബത്തിൽ ഉൾപ്പെട്ട ഈ പുൽവർഗത്തെ ഇന്ത്യയിൽ ദീനാനാഥ് ഗ്രാസ് എന്നും എത്യോപ്യയിൽ ദേശോ ഗ്രാസ് എന്നും നൈജീരിയയിൽ ആനുവൽ ക്വാസുവ ഗ്രാസ് എന്നും നേപ്പാളി ഭാഷയിൽ ദിനാനാഥ് ഖാൻസ് എന്നും അറിയപ്പെടുന്നു. Kyasuma grass, annual mission grass, hairy fountain grass എന്നിവ മറ്റ് പേരുകളാണ്. എത്യോപ്യ, ഇന്ത്യ, പശ്ചിമാഫ്രിക്ക, ആഫ്രിക്കയിലെ മറ്റ് ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, മഡഗാസ്കർ, മ്യാൻമർ എന്നിവ സസ്യത്തിൻ്റെ ജന്മദേശങ്ങളാണ്. ബ്രസീൽ, ഫ്ലോറിഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ പരിചയപ്പെടുത്തിയ പുൽവർഗമാണ് പൂച്ചവാലൻ പുല്ല്. വരണ്ട പ്രദേശങ്ങളിലാണ് സാധാരണയായി ഈ പുൽവർഗം കണ്ടുവരുന്നത്. സാവന്നകളിലും വനത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലും ഇവ സമൃദ്ധമായി വളരുന്നു. പുൽപ്രദേശങ്ങളിലും വിളകൾക്കിടയിലും ഇവ ഒരു കളയായി വളരുന്നു. കളയാണെങ്കിലും കന്നുകാലികൾക്ക് വളരെ അനുയോജ്യമായ ഒരു കാലിത്തീറ്റയാണ് ഈ പുല്ല്. ദേശോ എന്ന് വിളിക്കപ്പെടുന്ന ഈ പുല്ലിൻ്റെ വേരുപടലം വളരെ ശക്തമാണ്.
അതിനാൽ തന്നെ സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താൻ വേരുപടലം സഹായിക്കുന്നു. ഏതാണ്ട് ഒരു മീറ്ററോളം ഉയരത്തിൽ നിവർന്നു വളരുന്ന ഇവ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത അനുസരിച്ച് ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരാം. വളരെ വേഗത്തിൽ വളരുന്ന ഇനമാണ് ദേശോ. കൂടാതെ ഒരിക്കൽ വേരുറച്ചു കഴിഞ്ഞാൽ വരൾച്ചയെ അതിജീവിക്കാനുള്ള ശേഷിയുമുണ്ട്. പോഷക ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള പുൽവർഗമായതിനാൽ കന്നുകാലികളുടെ ഒരു പ്രകൃതിദത്ത ഭക്ഷണമാണ് ഈ സസ്യം. എത്യോപ്യയിലെ തെക്കൻ പ്രവിശ്യയിലെ ചെൻഷ ജില്ലയിലാണ് ഈ സസ്യത്തെ ആദ്യമായി കണ്ടെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഈ പുൽവർഗം ഒരു പ്രത്യേക സ്പീഷീസായി വിശദീകരിക്കപ്പെട്ടു. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിൽ ഇവ നന്നായി വളരുന്നു. എങ്കിലും ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഇവയുടെ വളർച്ച അതിൻ്റെ പാരമ്യതയിൽ എത്തുന്നത്. വർഷം മുഴുവൻ കാലിത്തീറ്റയായി ഉപയോഗിക്കാവുന്ന പുൽവർഗമാണ് ഇത്. വളരെ വേഗം വളരുന്നതിനാൽ തുടർച്ചയായ വിളവെടുപ്പ് സാധ്യമാണ്. ചിലയിടങ്ങളിൽ വർഷത്തിലൊരിക്കൽ ഈ പുല്ല് അരിഞ്ഞ് ഉണക്കി വൈക്കോൽ ആക്കി മാറ്റുന്നു. അടുത്ത മഴക്കാലം വരെ ഇത് കന്നുകാലികൾക്ക് തീറ്റയായി നൽകുന്നു. എത്യോപ്യയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ചരിഞ്ഞുകിടക്കുന്ന നിലത്തിൻ്റെ അരികുകളിൽ ഈ പുല്ലുകൾ നിരയായി വെച്ചുപിടിപ്പിക്കുന്നു. അതുവഴി മണ്ണൊലിപ്പ് തടയാൻ സഹായകമാവുന്നു. മണ്ണൊലിപ്പ് തടയുന്നതിന് ഈ പുല്ലിനേക്കാൾ അനുയോജ്യം വെറ്റിവേർ ഗ്രാസാണ്, അതായത് രാമച്ചം. വളരെ ശാഖകളോടുകൂടി വളരുന്ന ഈ പുൽവർഗം ഓസ്ട്രേലിയയിലെ ചില ഭാഗങ്ങളിൽ പാരിസ്ഥിതിക കളയായിട്ടാണ് കരുതപ്പെടുന്നത്. ഇലകൾക്ക് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഒന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടായിരിക്കും. ഇലകൾ രോമാവൃതമായോ അല്ലാതെയോ കാണപ്പെടുന്നു. സസ്യത്തിൻ്റെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന തണ്ടുകൾ സിലിണ്ട്രിക്കൽ ആകൃതിയുള്ളതും ക്രീം നിറത്തിലോ പിങ്ക്, പർപ്പിൾ നിറങ്ങളിലോ കാണപ്പെടുന്നു. ദേശോ ഒരു കളയായി കരുതപ്പെടുന്നു എങ്കിലും ഇവയുടെ വിത്തുകൾക്ക് നല്ല വിലയുണ്ട്. കേരളത്തിൽ കിലോഗ്രാമിന് നൂറ് മുതൽ നൂറ്റി അറുപത് രൂപ വരെ വിലയുള്ളതാണ് ഈ പുൽവർഗത്തിൻ്റെ വിത്തുകൾ. കന്നുകാലികൾ ഉള്ളവർക്ക് പറമ്പുകളിൽ വളർത്താൻ അനുയോജ്യമായ ഒരു പുൽവർഗമാണ് പൂച്ചവാലൻ പുല്ല് എന്ന ദേശോഗ്രാസ്. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.